ടെൻഷൻ അധികമായാൽ ഉണ്ടാവുന്ന രോഗം? മൈഗ്രെയിൻ, ഡിപ്രഷൻ, മറവി, ശരീരവേദന. ഉത്തരം മറവി. ഏത് എല്ലൊടിഞ്ഞാലാണ് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നത്? നട്ടെല്ല്, വാരിയെല്ല്, കഴുത്തിലെ എല്ല്, തുടയെല്ല്. ഉത്തരം കഴുത്തിലെ എല്ല്. ഏത് സമയത്തുള്ള നടത്തമാണ് ആരോഗ്യത്തിന് ഉത്തമം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. ശുക്രൻ എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വജ്രം, വെള്ളം, തീ, മണ്ണ്. ഉത്തരം തീ. കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന രാജ്യം? Japan, China, Nepal, India. ഉത്തരം ചൈന. ഇന്ത്യയിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട രാജ്യം? ശ്രീലങ്ക, മ്യാൻമർ, നേപ്പാൾ, ഓസ്ട്രേലിയ. ഉത്തരം മ്യാൻമർ. മനുഷ്യന്റെ അതേ അസ്ഥികൂടമുള്ള ജീവി? തിമിംഗലം, കുരങ്ങൻ, ചിമ്പാൻസി, ഗോറില്ല. ഉത്തരം ഗോറില്ല. കുളിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിച്ചാൽ കുറയുന്ന രോഗം? ഷുഗർ, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, ഹൃദയാഘാതം. ഉത്തരം രക്തസമ്മർദ്ദം. നെഞ്ചിരിച്ചിൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പഴം? തണ്ണിമത്തൻ, ഏത്തപ്പഴം, ഈത്തപ്പഴം, ആപ്പിൾ. ഉത്തരം ഏത്തപ്പഴം. ദേഷ്യം കുറയ്ക്കാൻ ചെയ്യേണ്ടത്? എണ്ണുക, വെള്ളം കുടിക്കുക, ദീർഘശ്വാസം, നടക്കുക. ഉത്തരം ദീർഘശ്വാസം. പ്രായം കൂട്ടുന്ന പദാർത്ഥം? പഞ്ചസാര, ഉപ്പ്, മുളക്, പുളി. ഉത്തരം പഞ്ചസാര. കണ്ണിന് സുഗമമായ നിറം? മഞ്ഞ, വെള്ള, പച്ച, നീല. ഉത്തരം മഞ്ഞ. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി? നാവ്, ചെവി, മൂക്ക്, ചുണ്ട്. ഉത്തരം നാവ്. ആരോഗ്യമുള്ള പല്ലിന്റെ നിറം? മഞ്ഞ, വെള്ള, ഇളം മഞ്ഞ, ഇളം വെള്ള. ഉത്തരം ഇളം മഞ്ഞ.
മരിച്ചാലും വളരുന്ന അവയവം? മുടി, രോമം, നഖം, കാൽപാദം. ഉത്തരം നഖം. ഏത് ചെടിയുടെ ഇല കഴിച്ചാലാണ് സംസാരശേഷി നഷ്ടപ്പെടുന്നത്? ഓർക്കിഡ്, മണി പ്ലാന്റ്, സർപ്പപ്പോള, അരളി.
ഉത്തരം സർപ്പപോള. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം? ശുക്രൻ, വ്യാഴം, ചൊവ്വ, ബുധൻ. ഉത്തരം ചൊവ്വ. ഫ്രിഡ്ജിൽ വെച്ചുപയോഗിച്ചാൽ ക്യാൻസറിന് കാരണമാവുന്നത്? വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി. ഉത്തരം ഇഞ്ചി. ഐശ്വര്യം വരുമ്പോൾ വീട്ടുവളപ്പിൽ കാണപ്പെടുന്ന ജീവി? കുറുക്കൻ, പൂച്ച, കുരങ്ങൻ, പാമ്പ്. ഉത്തരം പാമ്പ്. കലഹിക്കുന്ന ഭാര്യമാർ ജനിക്കുന്ന മാസം? ഏപ്രിൽ, മാർച്ച്, ജനുവരി, ഡിസംബർ. ഉത്തരം ഏപ്രിൽ. ഭാര്യയേക്കാൾ ഭർത്താവിന് കൂടുതൽ വേണ്ടത്? ഭംഗി, വിവരം, വയസ്സ്, സമ്പത്ത്. ഉത്തരം സമ്പത്ത്.
തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? പപ്പായ, ഓറഞ്ച്, ആപ്പിൾ, ചക്ക. ഉത്തരം പപ്പായ. പപ്പായ ചൂടുള്ള ഒരു പഴമാണ്. എന്നാൽ തൈര് ശരീരത്തെ തണുപ്പിക്കുന്നതും. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് ജലദോഷം, കഫക്കെട്ട്, തലവേദന എന്നിവയ്ക്ക് കാരണമാകും. ജീവിതത്തിൽ ആരുമായി പങ്കുവെക്കാൻ പാടില്ലാത്ത കാര്യം? വിജയം, പരാജയം, പ്രശ്നങ്ങൾ, സെക്സ്. ഉത്തരം പ്രശ്നങ്ങൾ. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റൊരാളുമായി പങ്കുവെക്കരുത്. കാരണം പഠനങ്ങൾ പറയുന്നത് എഴുപത് ശതമാനം ആൾക്കാരും മറ്റൊരാളുടെ പ്രശ്നത്തിൽ സന്തോഷിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി ഏത് മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ആട്, കീരി, പന്നി, വെരുക്. ഉത്തരം വെരുക്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പികളിൽ ഒന്നാണ് കാപ്പി ലുവാക്ക്. ഒരു കിലോ കാപ്പി ലുവാക്കിന് പതിനായിരക്കണക്കിന് വില വരും. ഇത് നിർമ്മിക്കുന്നത് വെരുകെന്ന മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ്. രോമാഞ്ചം ഉണ്ടാവാൻ കാരണമാകുന്ന hormone? Adrenaline, thyroid, vasopressin, oestrogen. ഉത്തരം അഡ്രിനാലിൻ. രോമാഞ്ചം ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ അഡ്രിനാലിനാണ്. ശരീരം തണുക്കുമ്പോഴും പേടിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുമൂലം പേശികൾ ചുരുങ്ങി രോമങ്ങൾ നിവർന്നു നിൽക്കുകയും ചെയ്യും. ഇണചേർന്നു കഴിയുമ്പോൾ ലൈംഗിക ഭാഗം മുറിച്ചു കളയുന്ന ജീവി? പൂമ്പാറ്റ, ഓന്ത്, പല്ലി, തേനീച്ച. ഉത്തരം തേനീച്ച. ഒറ്റ ഇല മാത്രമുള്ള ചെടി? ചേമ്പ്, ചേന, ആനത്താമര, വാട്ടർ ലില്ലി.
ഉത്തരം ചേന. അധ്വാനിക്കുന്നവന്റെ എന്തിലാണ് മാധുര്യമുള്ളതായി കണക്കാക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, സമയം, ജീവിതം. ഉത്തരം ഉറക്കം. ചൂടാക്കിയാൽ പെട്ടെന്ന് തൊലി കളയാൻ പറ്റുന്ന നട്ട്സ്? അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം, ഫ്ലാക്സീഡ്. ഉത്തരം ബദാം. പുരുഷന്റെ ലൈംഗികശേഷിക്കുറവ് മനസ്സിലാക്കാൻ നോക്കേണ്ടത്? തുടയിലേക്ക്, നെഞ്ചിലേക്ക്, കണ്ണിലേക്ക്, അരക്കെട്ടിലേക്ക്. ഉത്തരം അരക്കെട്ടിലേക്ക്. സെക്സ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം? പത്ത് ടു പതിനൊന്ന്, പതിനൊന്ന് ടു ഒന്ന്, ഒന്ന് ടു രണ്ട്, രണ്ട് ടു മൂന്ന്. ഉത്തരം പതിനൊന്ന് ടു ഒന്ന്. ലോക പുകയില വിരുദ്ധ ദിനം? മെയ് പത്ത്, മെയ് മുപ്പത്, മെയ് മുപ്പത്തൊന്ന്, ജൂൺ രണ്ട്. ഉത്തരം മെയ് മുപ്പത്തൊന്ന്. എം എസ് ധോണി എത്ര I P L final കളിച്ചിട്ടുണ്ട്? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം പത്ത്. സമ്പർക്കത്തിന് ശേഷം പങ്കാളിയെ ഭക്ഷിക്കുന്ന പാമ്പ്? അണലി, മൂർഖൻ, അനാക്കോണ്ട, ചേര. ഉത്തരം അനാക്കോണ്ട. പെൺ അനാക്കോണ്ടകൾ സമ്പർക്കത്തിന് ശേഷം ആൺ അനാക്കോണ്ടകളെ ഭക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഏഴ് മാസം ഇവർക്ക് ഇരപിടിക്കാൻ പോകേണ്ടതില്ല. ശരീരഭാരം കൂടുന്ന ദിവസം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം തിങ്കൾ. സയന്റിസ്റ്റുകൾ പറയുന്നത് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾക്ക് മറ്റു ദിവസങ്ങളിലേക്കാൾ ശരീരഭാരം കൂടുതലായിരിക്കുമെന്നാണ്. ഏത് ജീവിയാണ് ഈയാമ്പാറ്റയായി മാറുന്നത്? തുമ്പി, ചിതൽ, ഉറുമ്പ്, പുഴു. ഉത്തരം ചിതൽ.